ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാരറ്റും ക്യാബേജും വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ക്യാബേജും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാബേജൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ, അതിനൊരു സ്മെല്ലൊക്കെ ഇല്ലേ, അതിൻ്റെ സ്മെല്ലൊന്നും ആർക്കും പിടിക്കൂല. അപ്പം നമ്മളിപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്.
ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ഒരു പച്ചമുളക്, ഒരു ഉള്ളി, വലിയ ഉള്ളിയാണ്, അത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ കടുക് ആവശ്യമുള്ളവർ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കടുകൊന്നും ഇടുന്നില്ല അതിലേക്ക്. ഇനി അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ടു.
ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്ന് വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ക്യാബേജൊന്നും വെള്ളം ഉണ്ടാകാൻ പാടില്ല. നന്നായി പിഴിഞ്ഞെടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് വേവും, നമ്മൾ ചെറുതായിട്ടാണ് മുറിച്ചെടുത്തത്. ഇതിലേക്കൊരു വെളുത്തുള്ളിയും പൊടിച്ചിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഉപ്പേരി റെഡിയായിട്ടാ. അപ്പം ഇനി ഇങ്ങനെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കണേ. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.